നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ Congress സ്ഥാനാർത്ഥിയായ PV Anwar നൽകിയ നാമനിർദ്ദേശ പത്രിക തള്ളി. സാങ്കേതിക കാരണങ്ങളാലാണ് പത്രിക തള്ളിയത്. ഇതോടെ അൻവറിന് തൃണമൂൽ Congress സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാകില്ല. രണ്ടാമത്തെ പത്രിക സ്വീകരിച്ചതിനാൽ സ്വതന്ത്രനായി ജനവിധി തേടാനുമാകും. തൃണമൂൽ Congress സ്ഥാനാർത്ഥിയായി PV Anwar സമർപ്പിച്ച പത്രികയിൽ പ്രശ്നമുണ്ടെന്ന് ഭരണാധികാരിയാണ് അറിയിച്ചത്. TMC ദേശീയ പാർട്ടിയായതിനാൽ നോമിനേഷനിൽ 10 പേർ ഒപ്പിടണമായിരുന്നു. അത് ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പത്രിക തള്ളിയിരിക്കുന്നത്. 2 സെറ്റ് പത്രികയായിരുന്നു അൻവർ സമർപ്പിച്ചിരുന്നത്. സാങ്കേതിക പിഴവിൽ ഒരെണ്ണം തള്ളിയാലും മറ്റൊന്നിൽ മത്സരിക്കാമെന്ന കണക്കുകൂട്ടലാണെന്നാണ് അൻവർ അനുയായികൾ പറയുന്നത്. എന്നാൽ അൻവർ കളിച്ചത് UDFിലേക്കുള്ള പ്രവേശനം നോട്ടമിട്ടുകൊണ്ട് തന്നെയാണ്. തൃണമൂൽ Congress ഉമായി അൻവർ UDFിലേക്ക് കയറി ചെന്നാൽ എടുക്കില്ലെന്ന് സതീശൻ മുമ്പേ പറഞ്ഞതാണ്. ഒറ്റയ്ക്ക് വന്നാൽ എടുക്കാമെന്നും. പക്ഷേ UDF നിർത്തിയ സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ് സതീശനുമായി ഉടക്കുകയും ചെയ്ത അൻവർ UDF പ്രവേശനത്തിനായി മറ്റൊരു തന്ത്രമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. തൃണമൂലിന്റെ പത്രിക തള്ളിയ സാഹചര്യത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തെത്തുന്ന അൻവർ താൻ സ്വതന്ത്രനായാണ് മത്സരിച്ചതെന്ന വാദം ഉയർത്തിയേക്കാം. യഥാർത്ഥത്തിൽ സ്വതന്ത്ര ചിഹ്നത്തിൽ തന്നെ മത്സരിക്കണമെന്ന് അൻവറും ആഗ്രഹിച്ചതാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ മുന്നണി പ്രവേശനം സാധ്യമായി തീരുകയുള്ളൂവെന്നാണ് അൻവറിന്റെ കണക്കുകൂട്ടൽ ഉണ്ടായിരുന്നത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ 2 ദിവസം കൂടിയാണ് അവശേഷിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ താനില്ലെന്ന് പറഞ്ഞ് മത്സര രംഗത്തുനിന്ന് പിന്മാറാനും സാധ്യത വളരെയേറെയാണ്. അങ്ങനെയെങ്കിൽ UDFിനെ സ്തുതി പാടി നിലപാട് മയപ്പെടുത്തി അൻവർ മത്സര രംഗത്ത് നിന്ന് പിന്മാറാനും സാധ്യത ഏറെയാണ്. DCC president VS Joy അടക്കമുള്ളവർ ഇപ്പോഴും അൻവറെ UDF പാളയത്തിലെത്തിക്കാൻ ശ്രമങ്ങൾ നടത്തി വരികയാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുൻപാകെ എത്തിയ അൻവർ ചിലപ്പോൾ പത്രിക തള്ളിപ്പോയേക്കാമെന്ന് വരെ പറഞ്ഞതും ബോധപൂർവമാണോ എന്ന് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അവസാന ദിവസം അൻവർ നടത്തിയ ശ്രമം ബോധപൂർവമായിരിക്കണം. കാരണം അൻവറിന്റെ നീക്കങ്ങൾ തൃണമൂൽ Congress സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയുമായിരുന്നു. ചില സംശയങ്ങളും അതിലേക്ക് എത്തിക്കുകയാണ്. അവസാന ദിനങ്ങളിലും UDF പ്രവേശനമാണ് അൻവർ മനസ്സിൽ കാണുന്നത്. തൃണമൂലിന്റെ ബാനർ അൻവർ ഇപ്പോൾ സ്വപ്നം കാണുന്നേയില്ല. അത് UDF പ്രവേശനത്തിന് തടസ്സമായി മാറും. അവസാന ദിവസം അൻവർ നടത്തിയ ശ്രമം ബോധപൂർവമായിരിക്കണം. അല്ലെങ്കിൽ ചില സംശയങ്ങൾ അങ്ങനെ കൊണ്ടെത്തിക്കുകയാണ്. അവസാന ദിനങ്ങളിൽ UDF പ്രവേശനമാണ് അൻവർ മനസ്സിൽ കാണുന്നത്. സ്വതന്ത്ര പരിവേഷത്തിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകുക. തൃണമൂലിന്റെ ബാനർ അൻവർ ഇപ്പോഴും സ്വപ്നം കാണുന്നേയില്ല. അവസാന ദിവസം അൻവർ നടത്തിയ ശ്രമം ബോധപൂർവമായിരിക്കണം. ചില സംശയങ്ങളും അതിലേക്ക് എത്തിക്കുകയാണ്. അവസാന ദിനങ്ങളിലും UDF പ്രവേശനം തന്നെയാണ് അൻവർ മനസ്സിൽ കാണുന്നത്. സ്വതന്ത്ര പരിവേഷത്തിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോവുക, തൃണമൂലിന്റെ ബാനർ ഉപേക്ഷിക്കുക, അത് തന്നെയായിരുന്നു അൻവർ കണക്ക് കൂട്ടിയതും ഇപ്പോൾ സാധിച്ചെടുത്തിരിക്കുന്നതും. തൃണമൂൽ Congress ടിക്കറ്റിൽ മത്സരിച്ചാൽ തോൽക്കുമെന്ന് അൻവറിന് നന്നായി അറിയാം. അൻവറിന്റെ നീക്കങ്ങൾ തൃണമൂലും സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയായിരുന്നു.
TMCയെ മുൻനിർത്തി അൻവർ വിലപേശുകയാണെന്നും അവർക്ക് നന്നായി മനസ്സിലാകുകയും ചെയ്തിരുന്നു. അതിനാൽ വളരെ ജാഗ്രതയിലായിരുന്നു തൃണമൂൽ Congress പാർട്ടിയും. എന്തായാലും TMC ചിഹ്നത്തിലല്ല തന്റെ സ്ഥാനാർത്ഥിത്വമെന്ന് ബോധപൂർവം വരുത്താൻ അൻവർ ശ്രമിച്ചിട്ടുണ്ടെന്നതിന്റെ കൃത്യമായ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ വിവരങ്ങൾ. 2 സെറ്റ് പത്രികയാണ് താൻ നൽകുന്നതെന്നും ഒരെണ്ണം തള്ളിയാൽ മറ്റൊന്നിന് സാധ്യതയുണ്ടെന്നുമായിരുന്നു മാധ്യമപ്രവർത്തകർക്ക് മുമ്പാകെ പത്രികാ സമർപ്പണ ഇടവേളയിൽ അൻവർ പറഞ്ഞു വെച്ചത്. അതിൽ നിന്ന് തന്നെ ഇതിൽ കഴമ്പുണ്ടെന്ന് വിലയിരുത്തുകയും വേണം. ചതിയൻ ചന്തു തന്നെയാണ് PV Anwar. LDFൽ നിന്ന് പുറത്തു പോയപ്പോൾ രാഷ്ട്രീയ അഭയം നൽകിയ പാർട്ടിയാണ് തൃണമൂൽ Congress. കൂടെ നിന്ന പാർട്ടിയെയും ചതിച്ചതോടെ അൻവറിന്റെ തനിനിറം ഒരിക്കൽ കൂടി കേരളവും നിലമ്പൂരിന്റെ വോട്ടർമാരും കണ്ടു കഴിഞ്ഞു.